ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്നക്കും തഅരിഫൂനഹു, നിങ്ങൾക്ക് അല്ലാഹുവിനെ അറിയാം, പക്ഷേ നിങ്ങൾ അല്ലാഹുവിനെ അനുസരിക്കുന്നില്ല. വതഅലമൂന അന്നഹു ജാഅ ഇലൈക്കും റസൂലുഹു, നിങ്ങൾക്ക് ഉറപ്പാണ് അല്ലാഹുവിന്റെ റസൂൽ, അല്ലാഹ് പറഞ്ഞയച്ച ദൂതര് നിങ്ങളെ സമീപത്തേക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഇസ്ലാം ദീന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഫതഅരിഫൂനഹു വലാ തത്തബിഊനഹു, നിങ്ങൾക്ക് റസൂലുള്ളാഹിനെ അറിയാം, പക്ഷേ ആ റസൂലുള്ളാഹിനെ നിങ്ങൾ പിന്തുടരുന്നില്ല. വതലാ വതഖറഊനൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതുന്നുണ്ട്. വലാ തഅമലൂന ബിഹി, ആ ഖുർആൻ കൊണ്ട് നിങ്ങൾ അമല് ചെയ്യുന്നില്ല. അതേ വതഅലമൂന അന്നൽ ജന്നത മുസയ്യനത്തുൽ ലിൽ മുതീഈൻ, നിങ്ങൾക്കുറപ്പാണ് സ്വർഗമുണ്ട്, ആ സ്വർഗം അള്ളാഹിനെ അനുസരിക്കുന്നവർക്ക് വേണ്ടി അലങ്കരിച്ച് തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. വലാ തത്ലുബൂനഹാ, എന്നിട്ട് നിങ്ങൾ ആ സ്വർഗം തേടുന്നില്ല, സ്വർഗം തേടി പ്രവർത്തിക്കുന്നില്ല. വതഅലമൂന അന്നന്നാറ മുഹയ്യത്തുൻ ലില്ലുസാത്തി ബിഅൻവാഇൽ അദാബി വൽ അഗ്ലാൽ, നിങ്ങൾക്ക് ബോധ്യമുണ്ട് നരകമുണ്ട്, അത് പാപികൾക്ക് തയ്യാർ ചെയ്യപ്പെട്ടതാണ്. അവിടെയുള്ള അദാബ് എന്തെല്ലാം അദാബാണ്, എന്തെല്ലാം കുടുക്കി ചങ്ങലകളാണ്, ഏതെല്ലാം പാമ്പുകളാണ്, ഏതെല്ലാം തേളുകളാണ്, എന്തെല്ലാം കുടിക്കാനുള്ളതാണ്. ലഹരി കുടിക്കുന്ന മനുഷ്യന് തീനത്തുൽ ഖബാലാണ്, അത് നരകത്തിലുള്ളവരെ ശരീരത്തിൽ നിന്നൊലിക്കുന്ന ചലവും നീരുമാണ്. അത് ലഹരിക്കാർക്ക് കുടിക്കാൻ കൊടുക്കുന്ന സാധനമാണ്. ഇന്ന ശജറത്തു സഖൂമി തആമുൽ അസീം, സഖൂം എന്ന് പറയുന്ന മരം, ആ മരം വല്ലാത്ത മുള്ളുള്ള മരം, വല്ലാത്ത കയ്പുള്ള മരം, അത് അവിടെ തിന്നാനുള്ളതാണ്, തെറ്റുകാരി ദോഷികൾക്കുള്ളതാണ്. തആമുൽ അസീം കൽമുഹ്ലി യഗ്ലി ഫിൽ ബുതൂൽ, അത് വയറ്റിലിങ്ങനെ തിളക്കുകയാണ്. കഗല്ലിൽ ഹമീം, അതേ നല്ല ചൂടുള്ള സൈത്തണ്ണയുടെ കീടം തിളച്ച് മറിയും പോലെ വയറ്റിൽ തിളക്കുകയാണ്. ഖുദൂഹു ഫഅ്തിലൂഹു ഇലാ സവായിൽ ജഹീം, അതേ അവനെ പിടിച്ച് നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞോ മലക്കുകളെ. ഖുദൂഹു ഫഅ്തിലൂഹു ഇലാ സവായിൽ ജഹീം, നരകത്തിന്റെ മധ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞോ. ഖുദൂ, അതേ പിടിച്ച് കെട്ടി വലിച്ചെറിഞ്ഞോ എന്ന് ഓർഡർ കിട്ടുകയാണ്. അതേ ഫഅ്തലൂഹു ഇലാ സവായിൽ ജഹീം സുമ്മ സുബ്ബു ഫൗഖ റഅസിഹി മിൻ അദാബിൽ ഹമീം. എന്നിട്ട് കടുകടുത്ത ചൂടുള്ള വെള്ളം കൊണ്ടുവന്ന് തലയിൽ ഇങ്ങനെ ഒഴിക്കുകയാണ്. ദുഖ ഇന്നക അന്തൽ അസീസുൽ കരീം. നീ വലിയ മാന്യനായിരുന്നില്ലടോ. സാധുക്കൾ അള്ളാന്റെ ദീനുമായി നടക്കുമ്പോ, പണ്ഡിതന്മാർ അള്ളാഹുവിന്റെ ദീന് പഠിച്ചത് പറയുമ്പോ അവിടെയൊക്കെ നിനക്ക് പലതും പറയാനുണ്ടായിരുന്നു അല്ലേ? പരിഹസിക്കാനുണ്ടായിരുന്നു അല്ലേ? അല്ലേ? ചോദ്യം ചെയ്യാനുണ്ടായിരുന്നു അല്ലേ? രുചി നോക്കിക്കടാ. ഇന്നഹാദാ മാ കുന്തും ബിഹി തംതറൂൻ. നീ സംശയിച്ചു നടന്ന കാര്യമായിരുന്നു ഇത് അല്ലേ? ഇപ്പൊ ബോധ്യപ്പെട്ടില്ലേ? ഇങ്ങനെ നരകത്തിൽ ചോദിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. ഈ നരകത്തിനെ കുറിച്ച് നിങ്ങൾ വിശ്വസിക്കുന്നു, പക്ഷേ നിങ്ങൾ അതിൽ നിന്ന് വലാ തജിതനിബൂന അൻഹാ, നരകത്തിൽ നിന്ന് മാറിക്കളയുന്നില്ല. അന്യ പെണ്ണിനെ കിട്ടിയാൽ നിനക്ക് ചാറ്റ് ചെയ്യണം, അന്യ പെണ്ണിന്റെ ഫോട്ടോ എടുക്കണം, അന്യ പെണ്ണുമായി ഉല്ലാസയാത്ര നടത്തണം, അന്യ പെണ്ണിനെ സൈക്കിളിന്റെ ബേക്കിൽ വെച്ച് കൊണ്ടുപോകണം. സുബ്ഹാനല്ലാ, നിനക്ക് ലവ് ലെറ്റർ കൊടുത്തേക്കണം. നിനക്ക് നരകം ഒരു പേടിയുള്ളതായില്ല അല്ലേ? അങ്ങനെ നീ നരകത്തിൽ കടക്കാനുള്ളതൊക്കെ ചെയ്തു വെക്കുന്നു. നിങ്ങൾ നിങ്ങളെ ദുആക്ക് ഉത്തരം കിട്ടലെങ്ങിനെ? വതഅലമൂന അന്ന ശൈത്താന ലക്കും അദുവ്വ്. ശൈത്താൻ നിങ്ങളെ ശത്രുവാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ വലാ തുഖാസിമൂന മാഹു, ആ ശൈത്താനെ പ്രതിപക്ഷത്ത് നിർത്തിക്കൊണ്ട് ശൈത്താനെതിരെയുള്ള സമരരംഗത്ത് നിങ്ങളില്ല. ബൽ തുഹിബ്ബൂനഹു വതുതീഊനഹു, നിങ്ങൾ ശൈത്താനെ പ്രിയം വെക്കുകയാണ്, ശൈത്താനെ അനുസരിക്കുകയാണ്. പിന്നെയോ വതഅലമൂന അന്നക്കും തമൂത്തൂൽ, നിങ്ങൾ ഓരോരുത്തരും മരിച്ച വീട്ടിൽ പോകുന്നുണ്ടല്ലേ, ഖബറിന്റെ അടുക്ക പോകുന്നുണ്ടല്ലേ, മയ്യത്ത് നിസ്കരിക്കുന്നുണ്ടല്ലേ, ഖബറിന്റെ അടുക്ക പോകുന്നുണ്ടല്ലേ, നിങ്ങൾക്ക് മരിക്കുമെന്ന് ബോധമുണ്ടല്ലേ? വലാ തസ്തഇദൂന ലിൽ മൗത്ത്, മരണത്തിന് വേണ്ടി ഒരുങ്ങുന്നില്ല അല്ലേ? മരിക്കുമെന്ന ബോധമുണ്ടല്ലേ? മരിക്കാൻ വേണ്ടി ഒരുങ്ങുന്നില്ല അല്ലേ? വത്തദ്ഫനൂനൽ വാലിദൈനി വൽ ഔലാദ്, ബാപ്പ ഉമ്മയെ കൊണ്ടുപോയി മറമാടുന്നുണ്ടല്ലേ, മക്കളെ മറമാടുന്നുണ്ടല്ലേ, ഫിത്തുറാബ് മണ്ണിൽ കൊണ്ടുപോയി മൂടുന്നുണ്ടല്ലേ. വലാ തഅ്തബിറൂൽ, എനിക്കും ഈ മണ്ണിൽ പോയി കിടക്കണമെന്ന പാഠം ഉൾക്കൊള്ളുന്നില്ല അല്ലേ? വലാ തതബറഊന മിൻ ഉയൂബിക്കും, നിങ്ങൾക്ക് എന്തൊക്കെ പോരായ്മകളുണ്ടോ, ന്യൂനതകളുണ്ടോ, അതിൽ നിന്ന് മാറി നിൽക്കുന്നില്ല അല്ലേ? വതൻദുറൂന ഇലാ ഉയൂബി ഗൈരിക്കും, എന്നിട്ട് വേറുള്ളവർക്ക് എന്തുണ്ട് കുറ്റെന്ന് നോക്കി നടക്കുകയാണല്ലേ, അല്ലേ? മറ്റുള്ളവരെ കുറ്റവും നോക്കി നടക്കുകയാണല്ലേ. മയ്യകൂനു ഹാലുഹു, ഈ വിധത്തിലുള്ള ഒരവസ്ഥ ഒരു മനുഷ്യന് വന്നാൽ മയ്യകൂനു ഹാലുഹു കദാലിക, ഇത്തരത്തിലുള്ള അവസ്ഥയാണ് ഒരാൾക്കുള്ളതെങ്കിൽ ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറയുന്നു കൈഫ തുസ്തജാബു ലഹു ദഅവത്തുഹു, അദ്ദേഹത്തിന്റെ ദുആക്ക് ഉത്തരം കിട്ടലെങ്കിലേ. സുഹൃത്തുക്കളെ.